വേദയുടെയും വിക്രത്തിന്റെ നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നിട്ട് നമുക്ക് ഇന്നത്തെ പവിത്ര സീരിയലിൻ്റെ അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുന്നത്. ഇന്നത്തെ വിശേഷങ്ങളിൽ അയ്യപ്പൻ അവസാനം നല്ല ഫിറ്റായിട്ട് മാഷിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. പിന്നീട് മാഷങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ, അയ്യപ്പ എനിക്ക് നിന്നോട് സംസാരിക്കാൻ സമയമില്ല, കാരണം നീ ഫിറ്റായിരിക്കുന്ന സമയത്തെ അല്ലാത്ത സമയത്ത് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. മാഷിനോട് എനിക്ക് സംസാരിച്ചാൽ മതി, നിങ്ങളുടെ മോളില്ലേ, നിങ്ങളുടെ മോൻ കാരണം എൻ്റെ മകൻ്റെ ജീവിതം തകർന്നു എന്ന് പറയുകയാണേ. ആ പിന്നെ സത്യ മാഷെ പറയുന്നത്, എൻ്റെ മോൾക്ക് നല്ലൊരു കല്യാണാലോചന കൊണ്ടുവന്നതാണ്, പക്ഷെ അവനുണ്ടല്ലോ നിൻ്റെ ഇളയ മകൻ വിക്രം, അവനത് നശിപ്പിച്ച് കളഞ്ഞു എന്ന് പറയുകയാണേ. അവനോട് ഇഷ്ടമാണെന്ന് പോലെ. ഇത് കേട്ടത് നമ്മുടെ വേദ ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ. എന്നിട്ട് ശ്രീജ വേഗം തിരിഞ്ഞു നോക്കുകയാണ് വേദയുടെ മുഖത്തേക്ക്. ഭാവ അവളുടെ ഭാവമാറ്റം കണ്ടപ്പോഴേക്കും തന്നെ അവർക്ക് മനസ്സിലായി, അത്രമാത്രം മനസ്സിലായി വിഷമമായിട്ടുണ്ടെന്ന്. പെട്ടെന്ന് തന്നെ അവരങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നന്ദിനി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് ഞെട്ടി. ആഹാ കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ട്, അങ്ങനെയാണെങ്കിലേ നമുക്ക് ഈ കഥ ഒന്ന് കൊഴുക്കുമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. ചെവി വട്ടം കുറിപ്പിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വർഷയെ വിളിച്ചിട്ട് അറിയിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മാഷ് പറഞ്ഞു, അയ്യപ്പ നമുക്ക് കുടിച്ചിട്ട് അനാവശ്യങ്ങളൊന്നും പറയരുത്. അനാവശ്യം പറഞ്ഞതല്ല, ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. എന്താ ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമായില്ലേ? ഒരു കാര്യം ചെയ്, മാഷ് മാഷിൻ്റെ മോനെ ഇങ്ങോട്ട് വിളിക്ക്, അവനെന്താ അകത്ത് കയറി ഒളിച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, ദേ ശ്രീജ നീ പോയി അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന് പറയുകയാണേ. പിന്നീട് ശ്രീജ വിക്രത്തെയും വിളിക്കാട്ടെ. വിക്രത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ആ രാധയുടെ അച്ഛൻ കാണാൻ വന്നിട്ടുണ്ട്, അച്ഛൻ നിന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണെന്ന് പറയണേ. ഇത് കേൾക്കുന്ന വിക്രത്തിന് കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടോ. അയാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് അവിടെ ചെന്ന് അവർക്കൊരു പ്രതികാരം ചെയ്യാൻ വേണമെന്ന് പറയണേ. കല്യാണം മുടക്കിയതിന് പ്രതികാരം ചെയ്യണം. പിന്നീട് വിക്രം അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്നിട്ട് എന്താ നിനക്ക് എന്താ വേണ്ടെന്ന് പറയണേ. എൻ്റെ മോളുടെ കല്യാണം മുടങ്ങിയിട്ടേ ഒന്നും അറിയത്തില്ലാത്ത മട്ടിലേക്ക് നീ ഇരിക്കുകയല്ലേ, സുഖിച്ച് കിടക്കുകയല്ലേ, നീ ഒരു കല്യാണം കഴിച്ചില്ലേ, നീ ഇരിക്കുന്ന പെണ്ണെന്നിട്ട് പോരാഞ്ഞിട്ട് നിനക്ക് എൻ്റെ മോളെയും കൂടെ വേണമല്ലേ? എൻ്റെ മോളെ ഇത്രയും കാലം കൈയും കലാശം കാണിച്ച് വെച്ചോണ്ടിരുന്നിട്ട് അവസാനം അവളെ ഒരു കറിവേപ്പില പോലെ നീ തള്ളിക്കളഞ്ഞില്ലേ? നീ എന്നിട്ട് ഇവളെ സ്നേഹിച്ചു. കോടീശ്വരയെ ഒരുത്തൻ വന്നപ്പോഴേ എൻ്റെ മോൾക്ക് ഒരു വിലയില്ലാതായി. ഓട്ടോക്കാരിയെ അവളെ നീ ചവിട്ടി തേച്ച് വിട്ടു അല്ലേ? അനാവശ്യമൊന്നും പറയരുത് വീട്ടിൽ കയറി വന്നിട്ടെന്ന് പറയുകയാണെ. നിനക്ക് കാണിക്കുന്നതിന് കുഴപ്പമില്ലല്ലേ, ഞാൻ പറയുന്നതിനാണ് നിനക്ക് കുഴപ്പം അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് ഞാൻ എന്ത് കാണിച്ചെന്ന് നിങ്ങൾ പറയുന്നത്, എന്ത് കാണിച്ചെന്ന് എൻ്റെ മോളുടെ ജീവിതം തകർത്തില്ലേന്ന് ചോദിക്കുകയാണെ. ഇനി അവൾക്ക് നല്ലൊരു ആലോചന കിട്ടുമോ? ഏത് ആലോചന വന്നാലും നിൻ്റെ പേരിൽ അതെല്ലാം തട്ടി പോകാനല്ലേ ഉള്ളൂ. ആ എൻ്റെ ഭാര്യ അവന് അവൾക്ക് വേണ്ടിയിട്ട് നിന്നിട്ട് ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഈ ആലോചന കുഴപ്പപ്പോയി. ഞാനേ ഒരച്ഛൻ്റെ വേദന നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓഹോ അങ്ങനെയാണോ, അച്ഛനാണോ നിങ്ങൾ? എന്നിട്ടാണോ നിങ്ങൾ ആ ബോബിയുടെ ഗുണ്ടയിലൊരുത്തനെ വിളിച്ചിട്ട് കുരുക്കാൻ നോക്കിയത്?
നിങ്ങൾ എന്തൊക്കെ കാണിച്ചു കൂട്ടി? നിങ്ങളൊരു അച്ഛനാണോ? അവനൊരു ഗുണ്ടയാണ്. അവനെ പോലുള്ള ഒരുത്തനാണോ നിങ്ങൾ നിങ്ങളുടെ മോളെ പോലെ പിടിച്ചു കൊടുക്കാൻ നോക്കിയത്? ഇത് കേട്ടതും അയ്യപ്പൻ പറഞ്ഞു, അതൊക്കെ ചോദിക്കാൻ നീ ആരാടാ? എൻ്റെ മോളുടെ കാര്യം ഞാനാ തീരുമാനിക്കുന്നത്. പിന്നെ നിങ്ങൾ തീരുമാനിക്കുമെന്ന് പോലും. അവൾക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ലല്ലോ, പിന്നെ എന്തിനാണ് അവൾ വിളിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. നിങ്ങളുടെ മോള് തന്നെയാണ് വിളിച്ച് പറഞ്ഞത്, അല്ലാതെ നിങ്ങൾ കണ്ടിട്ടൊന്നുമല്ല ഞാനിങ്ങോട്ട് വന്നത്. നിങ്ങളുടെ മോളുടെ കല്യാണം മുടക്കാനൊന്നും വന്നതല്ല ഞാൻ. അവനെ പോലുള്ളവനെ ഒരുത്തനെ മോളെ കെട്ടിച്ചു കൊടുക്കുന്നതിന് പകരം കെട്ടിത്തൂക്കി വല്ല കടലിലും കൊണ്ട് താഴ്ത്തുന്നതാണ്, അതിനേക്കാളും ഭേദം അതാണെന്ന് പറയാണ്. ഇത് കേട്ടത്, എടാ ഇതൊക്കെ പറയാൻ നീ ആരാടാ? എൻ്റെ മോളെ ഞാൻ ചിലപ്പോൾ കല്യാണം കഴിപ്പിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യും, അവളെ ചിലപ്പോൾ എന്ത് വേണോ ഞാൻ ചെയ്യും. ആ ആ പറഞ്ഞ തീരില്ല. മുകുന്ദ മാഷിൻ്റെ കൈ നേരെ അയ്യപ്പൻ്റെ കവിളത്ത് ഒറ്റ ഒരടിയായിരുന്നു. പിന്നെ നീ എന്താടാ ഈ പറഞ്ഞത്? നിന്റെ മോളെക്കുറിച്ചാണ് പറഞ്ഞത്, നിനക്ക് വല്ല ബോധമുണ്ടോ? കള്ളു കുടിച്ചിട്ട് സ്വന്തം മോളെക്കുറിച്ച് അനാവശ്യം പറയുന്നവൻ, നാണം കെട്ടവൻ, മേലെ നീ പഠിക്കാത്ത കണ്ടുപോകരുത്. എന്ത് ധൈര്യത്തിലാടാ നീ ഇങ്ങോട്ട് കയറി വന്നത്? നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് കയറി വരരുതെന്ന്. എന്നിട്ട് അയ്യപ്പൻ പറഞ്ഞു, ഓഹോ അപ്പോഴേ അച്ഛനും മോനും എല്ലാവരും കൂടെ ഒരുമിച്ചാണല്ലേ? രണ്ടുപേരും ഒരുമിച്ചല്ല, എങ്കിലും ഇതുപോലെ ഇങ്ങനെ കൂട്ടു നിൽക്കാനായിട്ടേ എന്നെ കിട്ടത്തില്ല. ഇത് വന്ന് മേലെ ഇങ്ങനെ കാണിച്ചാലുണ്ടല്ലോ. എടാ ഞാൻ തന്നെ ചെറുപ്പം മുതലേ കാണുന്നതല്ലേ, നല്ല കൊച്ചാണ്. പക്ഷേ അവളെ ഏതെങ്കിലും ഒരു ഗുണ്ടയ്ക്ക് കെട്ടി കൊടുക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? നിനക്ക് നാണമില്ലേ? കള്ളും കുടിച്ച് മൂക്കുമുട്ട കയറി വന്നിട്ട് അപമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ അപ്പോഴേക്കും നമ്മുടെ വിക്രവും ഒരു അന്താളിപ്പോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് അച്ഛൻ ഇങ്ങനെ സുധാകരൻ മാഷ് ഇങ്ങനെ പ്രതികരിച്ച് കാണുന്നത്. മാഷ് ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും പ്രതികരിച്ച് കണ്ടിട്ടേ ഇല്ല. അത്രയ്ക്ക് ദേഷ്യം വന്നുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിച്ചത്. മാഷ് ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് അയാൾ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് അയ്യപ്പനെ. അയാൾ നാണം കെട്ടങ്ങ് ഇറങ്ങി പോവാണേ. അപ്പോൾ ഇനി മേലാൽ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞുകൊണ്ട് വന്നാണ്ടല്ലോ, ഇതായിരിക്കില്ല, ഇതിൻ്റെ അപ്പുറമായിരിക്കും നീ കാണാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണേ. നാണം കെട്ട അയാൾ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് വേദ വിക്രത്തെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പാവം രാധ, അവൾ പാവമാണ്, പക്ഷേ ഇത് ഇതുപോലത്തെയുള്ള അച്ഛനൊക്കെ ഉണ്ടെങ്കിലേ അവളുടെ ജീവിതം എന്തായിത്തീരും? ഇതുപോലുള്ള കല്യാണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവളുടെ ജീവിതം പാവം തകർന്നു പോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് വിക്രം ഇങ്ങനെ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് വേദ അവിടെ നിൽക്കുന്ന നിൽക്കുന്നത്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് അയ്യപ്പൻ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ചെന്ന് കഴിയുമ്പോഴേക്കും വിക്രം നേരെ ചെന്നിട്ട് പറയുകയാണ്, നിൻ്റെ അച്ഛനുണ്ടല്ലോ ഇവിടെ വന്ന് കിടന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? ഇതൊക്കെ കേട്ടപ്പോഴേക്കും രാധയ്ക്ക് സഹിച്ചില്ല.
കൃത്യസമയത്ത് വിക്രം വിക്രമാണ് ചെന്നത്. ഇങ്ങനെയുള്ള വിക്രത്തിന് നേരെയാണ് അയ്യപ്പൻ അങ്ങനെയൊക്കെ പെരുമാറിയത്. അയ്യപ്പൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അയ്യപ്പൻ അങ്ങോട്ട് ചെന്നപ്പോഴേക്കും രാധ ഇങ്ങോട്ട് ചെന്നു. എന്ത് ഭാവിച്ചാ നിങ്ങളിങ്ങനെ ചെന്നത്? അല്ല എന്താ അച്ഛൻ എന്തിനാ സുധാകരൻ മാഷിൻ്റെ വീട്ടിലേക്ക് പോയത്? പോയി ആരാ പറഞ്ഞത് അങ്ങോട്ട് പോവാൻ? എനിക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ പോയെങ്കിൽ ഇനി മേലാൽ ഇങ്ങനത്തെ നാടകമായിട്ട് അങ്ങോട്ട് ചെന്നേക്കരുത്. സുധാകരൻ മാഷിൻ്റെ കയ്യിൽ നിന്നേ ഒരടിയും കൊണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ആയിരിക്കില്ല, സ്വന്തം മോളുടെ കയ്യിൽ നിന്ന് അടി മേടിച്ചെന്ന് പറയിപ്പിക്കരുത് നാട്ടുകാരെ കൊണ്ട്. തല്ലുകൊള്ളി തന്ത എന്ന് നിങ്ങൾ വെറുതെ പേര് കേൾപ്പിക്കാൻ വേണ്ടിയാണ് ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നത്. ഇത്രയും കാലം ഞാനങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് ഇനി അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറയാം കേട്ടോ. ഇനി ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയണം. ഈ സമയത്ത് നമ്മുടെ ഇവർ പറയണം, നിങ്ങൾക്ക് നാണുണ്ടോ? നിങ്ങളൊരു മനുഷ്യനാണോ? നിങ്ങളൊരു അച്ഛനാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അച്ഛനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. മോളുടെ നല്ല ഭാവിയെ കരുതിയിട്ട് അവൾക്ക് വേണ്ടി ജീവിക്കുമ്പോഴേ നിങ്ങളിങ്ങനെ കള്ളു കുടിച്ച് കണ്ട ഗുണ്ടയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു. കൃത്യസമയത്ത് ആ വിക്രം എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുന്ന പോലും പറയാൻ പറ്റില്ല. മോളെ ജീവിതം പോലും പ തകർന്നു പോവില്ലായിരുന്നോ? അതും പോരാഞ്ഞിട്ട് അവരെ വെല്ലുവിളിക്കുകയും കൂടെ ചെയ്തിരിക്കുന്നു. മേലെ ഇനി ആ വീട്ടിലേക്ക് ചെന്നേക്കരുതെന്ന് പറയണം. അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും നമ്മുടെ ആരതി പിടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് പിന്നെ അയ്യപ്പൻ ഇതിൽ പരം ഒരു അടി കിട്ടാനില്ല. അയ്യപ്പൻ ഇങ്ങനെ കുറച്ച് കള്ള് ഉള്ളിലേക്ക് പോയപ്പോഴേക്കും നമ്മുടെ സ്വന്തം മോളെ പോലും ഏതൊരു ഗുണ്ടയ്ക്കും കെട്ടിച്ചു കൊടുക്കാനായിട്ട് എങ്ങനെ തോന്നി? എന്നിട്ട് അയ്യപ്പൻ അങ്ങ് അകത്തേക്ക് കയറി പോവാണേ. അപ്പോൾ ആ ഒരു സമയത്ത് രാധ ആകെ വിഷമിച്ച് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയാണ്. ആ സമയത്ത് മാലതി പറഞ്ഞു, വിഷമിക്കേണ്ട മോളെ, ഇന്ന് എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഒന്നും സംഭവിച്ചില്ലല്ലോ, കൃത്യസമയത്ത് വിക്രം വന്നില്ലേ? വിക്രം ഇല്ലായിരുന്നെങ്കിലോ എൻ്റെ അവസ്ഥ എന്താവുമായിരുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് മുറിയിലേക്ക് ചെല്ലുന്ന ചെന്ന് കഴിയുമ്പോഴേക്കും വിക്രം പുറത്തേക്ക് വന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും നമ്മുടെ മുറിയിലേക്ക് പതിവില്ലാതെ നീ ഇങ്ങനെ ചായയായിട്ട് വന്നത്? അതെ, വിക്രത്തിന് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു നീ ചായ കൊണ്ടുവരാനായിട്ട്. ഇല്ല, എടുത്തപ്പോൾ ഒരു മറി മര്യാദ, അതുകൊണ്ട് കൊണ്ടുവന്നത് മാത്രമാണെന്ന് പറയുകയാണെ. നിങ്ങളുടെ സോപ്പിടിലെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ മുറിയിൽ കയറിപ്പറ്റാനുള്ള അടവായിരിക്കുന്നു. പിന്നെ ഈ മുറി കയറിപ്പറ്റാനായിട്ട് അടവിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് എൻ്റെ മുറിയാണ്, എൻ്റെ ഭർത്താവിൻ്റെ മുറിയിൽ ഞാനല്ലേ ഇരിക്കേണ്ടത്. ഓ അങ്ങനെയാണോ? അങ്ങനെയുള്ള ചിന്തയൊക്കെ നിൻ്റെ മനസ്സിലുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ആ ചിന്തയും കൊണ്ട് മനസ്സിൽ നിന്ന് കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് രാധ എങ്ങോട്ട് ചെന്നു. എന്നിട്ട് വിക്രത്തിനോട് ചോദിക്കണം, ഒരു കാര്യം ചോദിച്ചോട്ടെ, രാധയോട് വല്ല കല്യാണ ഓഫറും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അല്ല, അവളെ കെട്ടിക്കോളാന്നോ വല്ലതും ഇഷ്ടമാന്നൊക്കെ പറയുന്നത് കേട്ടോ, അതുകൊണ്ട് ചോദിച്ചാണ്. എന്നിട്ട് വിക്രം പറഞ്ഞു, ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയുണ്ടല്ലോ, ഈ താലിയുടെ വില എന്താണെന്ന് ഞാൻ കാണിച്ചിരുന്നു പറയാണ്. ഇത് കേട്ട് നമ്മുടെ വിക്രം പറഞ്ഞു, ഓഹോ അത്രയ്ക്കാണെങ്കിൽ നീ ഒന്ന് കാണിച്ചു തരാൻ പറയുകയാണേ. ഈ സമയത്ത് വേദ പറഞ്ഞു, എന്നാ പിന്നെ ഒന്ന് കാണിച്ചാ, എന്നാ പിന്നെ ഞാൻ കാണട്ടെ എന്ന് പറയാം. പെട്ടെന്ന് എന്നെ കസേര കസേര അങ്ങോട്ട് തെന്നിപ്പോയിട്ട് വേദ വീഴുകയാണ്. അപ്പോഴേക്കും വിക്രം അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുകയാണ്, കിട്ടിയില്ലേ എന്നും പറഞ്ഞിട്ടിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കേട്ടത് നമ്മുടെ വിക്രം പറഞ്ഞു, നീ അവിടെ തന്നെ കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കഥയും പറഞ്ഞിരിക്കണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ടോം ആൻഡ് ജെറി കോമ്പറ്റീഷനൊക്കെ നടക്കുന്നതൊക്കെ കാണിക്കുന്നതാണ് നമുക്ക് നാളെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെ വിശേഷങ്ങളാണ് നാളത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യത്തില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക.